അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആദർശത്തിനെതിരെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രമാണങ്ങളെ വക്രീകരിച്ച് വളച്ചൊടിച്ച് മഹത്തുക്കളായ ഇമാമുകൾ പറഞ്ഞതിന് കടകവിരുദ്ധമായി ത്വരീഖത്തിന്റെ പേരിൽ പറയുന്ന നൗഷാദ് മൗലവിയും ടീമും അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്ന ആശയങ്ങളിൽ നിന്നൊക്കെ ഇപ്പോ പതിയെ പതിയെ പിന്നോട്ട് പോയി. നമ്മുടെ പ്രാമാണികമായ ഖണ്ഡനത്തിന് മുമ്പിൽ അദ്ദേഹം പതറി വിറച്ചു, പൂർണ്ണ പരാജിതനായി. ഇപ്പൊ തദീർ തദ്ബീർ മിണ്ടുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ മുഖാമുഖത്തെ നമ്മൾ പ്രാമാണികമായി പൊളിച്ചെഴുതി. പക്ഷെ അതിനെക്കുറിച്ച് അദ്ദേഹത്തിന് മിണ്ടാട്ടമില്ല. അവിടെ അദ്ദേഹം വായിച്ച കിതാബുകളെല്ലാം ദുർവ്യാഖ്യാനമായിരുന്നു എന്നത് നമ്മൾ പറഞ്ഞു, അതിനെക്കുറിച്ച് മിണ്ടാട്ടമില്ല. കഴിഞ്ഞ ദിവസം ചട്ടഞ്ചാലിൽ വന്ന് അദ്ദേഹം നടത്തിയ പച്ചക്കളവുകൾ എന്താണ്? സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാ പറയാത്ത വാദങ്ങൾ അവരുടെ പേരിൽ ആരോപിച്ച് എന്നിട്ട് അത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് വാദിക്കുകയാണ് മൗലവി ചെയ്യുന്നത്. പണ്ട് ഇമാം അശ്അരി റളിയല്ലാഹുവിന്റെ പേരിൽ ഇതുപോലെ തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ നടത്തിയ അതേ പണി തന്നെയാണ് മൗലവി ചെയ്യുന്നത്. ചട്ടഞ്ചാലിൽ പറഞ്ഞു ഒന്ന് കേൾക്കാം.
എങ്ങനെ നാറിന് നൂറിനോട് കിടപിടിക്കാൻ കഴിയും? ഒരു രൂപത്തിലുമില്ല. അപ്പൊ അതുകൊണ്ട് ഖിയാമത്ത് നാൾ വരെ ആര് കണ്ടാലും, ഏത് സാധാരണക്കാരൻ കണ്ടാലും, അവിടെ ആ പോയിന്റ് കേട്ടോ, വലിയ ആലിമാകണം എന്നൊന്നുമില്ല, ഒരു ആലിമും ആകണ്ട, സാധാരണക്കാരൻ പോകട്ടെ, മുഅ്മിനന്നാകണമെന്നില്ല. അമുസ്ലിമീങ്ങൾ എത്ര ആള് കാണുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ? മങ്കൂസ് മൗലിദിൽ അതല്ലേ കണ്ടത്? ഖാല അലി ഇബ്നു സൈദ് എന്ന് പറയുന്ന ഹിക്കായത്ത് വായിച്ചു നോക്ക്. അതിൽ പറഞ്ഞതാരാ? എന്റെ അയൽവാസിയായ ഒരു അമുസ്ലിം സ്വപ്നം കണ്ടു. ആരെ? മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയോ ജൂതന്മാര് കാണുന്നു, ദോഷികളായ ആളുകൾ കാണുന്നു. അപ്പൊ സാധാരണക്കാർക്കും ആലിമീങ്ങൾക്കൊക്കെ കാണാനുള്ള ആളാണ് ആര്? മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇവിടെ പച്ചയായ കബളിപ്പിക്കലല്ലേ സഹോദരങ്ങളെ നടന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പിശാചിനെ നമ്മൾ താരതമ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ തോന്നുക. നാറിന് നൂറിനോട് കിടപിടിക്കാൻ കഴിയുമോ? അങ്ങനെ കിടപിടിക്കാൻ കഴിയുമെന്ന് നമ്മൾ ആരെങ്കിലും പറഞ്ഞോ? നമ്മുടെ ആലിമീങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? ഒരിക്കലും പറഞ്ഞിട്ടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ പിശാചിന് വരാൻ കഴിയില്ല എന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ അങ്ങനെ മുത്തുനബിയുടെ രൂപത്തിൽ പിശാചിന് വരാൻ കഴിയും എന്ന് നമ്മുടെ ഉലമാ പറഞ്ഞു എന്നാണ് ഇദ്ദേഹം കളവ് പറയുന്നത്. അത് പച്ചക്കളവാണ്. അതാണ് ഇദ്ദേഹം നിരന്തരം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ പറയുന്നത് അങ്ങനെയല്ലല്ലോ. പിന്നെയോ കാണുന്ന മാത്രയിൽ തന്നെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് ഉറപ്പിക്കാൻ കഴിയുന്നത് രണ്ട് കക്ഷികൾക്കാണ് എന്ന് ഇമാം ഖറാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇമാം സുംഹൂദി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചത് നമ്മൾ പറഞ്ഞില്ലേ? നസ്വീഹത്തുൽ ലബീബിൽ നിന്ന് വായിച്ചില്ലേ നമ്മള്? തസിഹു റുഅയത്തുൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅഹദി ലിഅഹദി റജുലൈനി സ്വഹാബിയ്യൻ റആഹു ഫൻതബഅ ഫീ നഫ്സിഹി മിസാലുഹു ഇദാ റആഹു ജസമ ബിഅന്നഹു റആ മിസ്ലഹുൽ മഅസൂമ മിനശ് ശൈത്വാൻ. സ്വഹാബിയാണ് കണ്ടതെങ്കിൽ അദ്ദേഹത്തിന് അത് മുത്തുനബിയാണെന്ന് ഉറപ്പിക്കാം. രണ്ടാമത്തെ ആള് റജുലുൻ തക്കററ അലൈഹി സിഫാത്തുഹുൽ മൻഖൂലത്തു ഫിൽ കുതുബി, കിതാബുകളിൽ നിന്നും അള്ളാഹുവിന്റെ റസൂലിന്റെ ഔസാഫ് പഠിച്ച വ്യക്തിക്ക് ഇവർ രണ്ടുപേർക്കും അക്കാഴ്ച കൊണ്ട് തന്നെ ഉറപ്പിക്കാൻ കഴിയും. അല്ലാത്തവരോ, അല്ലാത്തവര് കണ്ടാൽ അമ്മ ഗൈറു ഹാദൈനി ഫലാ യഹ്സുലുൽ ജസ്മു, അല്ലാത്തവർ കണ്ടാൽ വയഹ്തമിലു അൻ യകൂന മിൻ തഖയ്യുലി ശൈത്വാൻ, അല്ലാത്തവർ കണ്ടാൽ അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടതാകാം, ഒരു പക്ഷേ അത് ശൈത്വാന് വന്നതുമാകാം, സാധ്യതയുണ്ട്, അവിടെ ഉറപ്പിക്കാൻ കഴിയൂല. ഇതല്ലേ ഇമാമുകൾ എഴുതി വെച്ചത്? അതല്ലേ നമ്മുടെ പണ്ഡിതന്മാര് പറഞ്ഞത്? അതാണല്ലോ നമ്മുടെ ആലിമീങ്ങൾ പറഞ്ഞത്. അതേ സമയത്ത് ആര് ഏത് രൂപത്തിൽ വന്നാലും അവര് റസൂലുള്ളയാണ് എന്ന് പറയലോടുകൂടെ അത് വിശ്വസിക്കണം, ശൈത്വാൻ അങ്ങനെ കളവ് പോലും പറയൂല എന്ന് പറഞ്ഞത് ഈ മൗലവി മാത്രമാണ്. ഒരു ഇമാമും ഇദ്ദേഹം പറയും പോലെ പറഞ്ഞിട്ടില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ അള്ളാഹുവാണെന്ന് വരെ കളവ് പറഞ്ഞിട്ട് ശൈത്വാന്മാരെ ഔലിയാക്കളെ സമീപിച്ചിട്ടുണ്ട്. എന്നിട്ട് നുബുവത്ത് വാദിക്കാനാണോ പ്രയാസം എന്ന് വരെ ഇമാമുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോ സുന്നത്ത് ജമാഅത്തിന്റെ ഇമാമുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ രൂപത്തിൽ ശൈത്വാന് വരുമെന്ന് ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല. അതേ സമയത്ത് അത് കൃത്യമായിട്ട് നമ്മൾ നെല്ലും പതിരും വേർതിരിച്ചുകൊണ്ട് നമ്മൾ വിശദീകരിച്ചതാണ്. എന്താണ് ഹദീസിലുള്ളത്? മൻ റആനി ഫഖദ് റആനി. മൻ റആനി അത് ഷർത്താണ്. മൻ വല്ലവനും റആനി എന്നെ കണ്ടാൽ, അത് മുത്തുനബിയെ കണ്ടാൽ എന്നാണ്. ഏതെങ്കിലും രൂപം പ്രാപിച്ചു വരുന്ന ശൈത്വാനെ കണ്ടാൽ എന്നല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടാൽ അത് മുത്തുനബി തന്നെയാണ്. അതേ സമയത്ത് ശൈത്വാന് വേറെ പല രൂപത്തിൽ വന്ന് കളവ് പറയും. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇത് ഇമാമുകളൊക്കെയും പറഞ്ഞതാണ്. അതില്ലെന്ന് പറയുന്നത് ആര് മാത്രമാണ്? അത് ഈ മൗലവി മാത്രമാണ്. അപ്പൊ പിന്നെ മൗലവി പറയാണ് മങ്കൂസ് മൗലിദിലുണ്ട് എന്ത്? ഒരു അമുസ്ലിമായ ഒരു വ്യക്തി അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടിട്ടുണ്ട്. അതെ, കണ്ടിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അക്കാഴ്ച കൊണ്ടല്ല അദ്ദേഹത്തിന് ഉറപ്പ് കിട്ടിയത്. എന്താണ് ആ റിവായത്ത്? എന്താണ്? ആ ഒരു മനുഷ്യൻ, ഒരു അമുസ്ലിമായ ഒരു മനുഷ്യൻ അലീബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വന്ന് ഇസ്ലാം സ്വീകരിക്കുന്നു. അദ്ദേഹം പറയാണ്, ഇന്നലെ രാത്രി ഞാൻ റഅയ്തു റജുലൻ, ഞാനൊരു വ്യക്തിയെ കാണുന്നു, ഹസനൽ വജ്ഹി, നല്ല സൗന്ദര്യമുള്ള, ത്വയ്യിബർ റായിഹത്തി, നല്ല സുഗന്ധമുള്ള, അലീമൽ ഹൈബത്തി അസജ്ജൽ ഹാജിബൈനി സഹലൽ ഖദ്ദൈനി, ഭംഗിയുള്ള കവിൾത്തടം, നല്ല പുരികം. ഇദാ തകല്ലമ ഫഅലൈഹിൽ ബഹാഉ വഇദാ സമത ഫഅലൈഹിൽ വഖാർ. അവിടുന്ന് സംസാരിച്ചാൽ എന്തൊരു ഗാംഭീര്യമാണ്, അവിടുന്ന് നിശബ്ദനായാലും എന്തൊരു ഭംഗിയാണ്. ഹുൽവുൽ മൻതിഖി, നല്ല സംസാര സ്ഫുടതയുള്ള. ഇദാ തുലഅ തഖൂലു ഹാദൽ ബദ്റുൽ മുനീർ, കണ്ടാൽ പൗർണമിയെ പോലെ പ്രകാശിക്കുന്നു. വഇദാ മശാ യഫൂഹു മിൻഹുൽ മിസ്കു വൽ അംബർ, അവിടുന്ന് നടക്കുകയാണെങ്കിൽ സുഗന്ധം അടിച്ചു വീശുന്നു. മാ അഹ്സന വജ്ഹഹു വമാ അത്യബ റായിഹത, എന്തൊരു ഭംഗിയാണ്, എന്തൊരു സുഗന്ധമാണ്. ഫഅറദ്തു അൻ ഉഖബ്ബില യദൈഹി, ഞാൻ അവിടത്തെ കൈ പിടിച്ച് ചുംബിക്കാൻ തുനിഞ്ഞപ്പോ അവിടുന്ന് പറഞ്ഞു, നീ എന്റെ മതത്തിലേക്ക് വരാതെ എന്റെ കൈ പിടിക്കുകയാണോ? അപ്പൊ ഞാൻ ചോദിച്ചു, താങ്കൾ ആരാണ്? അവിടുന്ന് പറഞ്ഞു, അന സയ്യിദുൽ അവ്വലീന വൽ ആഖിരീന അന മുഹമ്മദുൻ ഖാതിമിൻ നബിയ്യീന വറസൂലു റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞു. അല്ലേ? ഇദ്ദേഹം ഈ കണ്ടത് മുത്തുനബിയെയാണ് എന്നത് നമ്മൾ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം കണ്ടത് കൊണ്ട് മാത്രമല്ല, അദ്ദേഹം കണ്ടത് രണ്ടിനും സാധ്യത ഉണ്ടായിരുന്നു. പിന്നെ ഇദ്ദേഹം ആ സാധ്യതയിൽ നിന്ന് മുത്തുനബിയെ തന്നെയാണ് കണ്ടത് എന്നത് നമ്മളെങ്ങനെ ഉറപ്പിക്കുന്നു? അദ്ദേഹം കണ്ടു, ആ കണ്ട വ്യക്തിയെ വിശേഷിപ്പിച്ചു കൊടുത്തു. ആരുടെ മുമ്പിൽ? അലി ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ. ബഹുമാനപ്പെട്ടവർ അള്ളാഹുവിന്റെ റസൂലിനെ, റസൂലിന്റെ ഔസ്വാഫുകളെല്ലാം അറിയുന്നവരാണ്. അവിടെ നിന്ന് അത് അംഗീകരിച്ചു. അതുകൊണ്ട് നമുക്ക് ബോധ്യപ്പെട്ടു അദ്ദേഹം കണ്ടത് ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇതാ നമ്മൾ പറയുന്നത്, മറ്റുള്ളവർ കണ്ടാൽ ആ കാഴ്ച കൊണ്ട് തന്നെ അത് മുത്തനബിയാണെന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. അത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഔസാഫുകളൊക്കെ അറിയുന്നവരുടെ മുമ്പിൽ അത് വിശേഷിപ്പിച്ച്. അതുകൊണ്ടാണ് ഇബ്നു സീരീൻ തങ്ങളൊക്കെ ഒരാൾ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞാൽ എന്നാൽ പറയൂ എങ്ങനെയൊക്കെയായിരുന്നു വിശേഷണം, അപ്പൊ ആ വിശേഷണങ്ങളൊക്കെ ഒത്തിട്ടുണ്ടെങ്കിൽ ഓക്കെ നീ കണ്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ നീ കണ്ടത് അതല്ല എന്ന് പറയും. കാണുന്നവന്റെ കാഴ്ച, ആ കാണുന്നവൻ ആ കാഴ്ച കൊണ്ട് മാത്രം ഉറപ്പ് കിട്ടൂല എന്നാണ് നമ്മൾ പറഞ്ഞത്. മൗലവി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നോക്കൂ നിങ്ങൾ, ഇനി എന്താ മൗലവി പറയുന്നത്?
എന്നാലും മുശാവറയിൽ ഇയാളല്ലേ ക്ലിപ്പേറ്റ് പോണ ആള്. അപ്പൊ ഇയാൾ എഴുന്നേറ്റ് പറഞ്ഞാൽ എനിക്കങ്ങനെ ഒരു വാദമില്ല, റസൂലിന്റെ കോലത്തിൽ ശൈത്താൻ വരുന്നു ഞാൻ പറഞ്ഞില്ല. എന്താ അയാൾ പറഞ്ഞത് നമ്മൾ കേട്ടതല്ലേ?
അതെ, ഒരു ആലിമിനും അങ്ങനത്തെ ഒരു വാദം ഇല്ലേ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ ശൈത്വാന് വരുമെന്ന് നമ്മുടെ ഒരു ആലിമും പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു ക്ലിപ്പ് കൊണ്ടുവരാൻ മൗലവിയെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ആരാ അങ്ങനെ പറഞ്ഞത്? സുന്നത്ത് ജമാഅത്തിന്റെ ഏത് പണ്ഡിതനാ പറഞ്ഞത്? എന്തിനാ മൗലവി കളവ് തന്നെ പറയുന്നത്?
എന്താ അയാൾ പറഞ്ഞത് നമ്മൾ കേട്ടതല്ലേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നത്തിൽ റസൂലിനെ കണ്ട രണ്ടാൾക്കേ ഉറപ്പിക്കാൻ പറ്റുള്ളൂ. ഒന്ന് കണ്ട സ്വഹാബി, മറ്റൊന്നാരാ? അത്രയും പഠിച്ച് വിവരമുള്ള പണ്ഡിതൻ. ഇവര് സ്വപ്നം കാണണം, ഓൽക്കേ ഉറപ്പിക്കാൻ പറ്റുള്ളൂ.
ആ കാണുന്ന കാഴ്ച കൊണ്ട് തന്നെ അത് മുത്തുനബിയാണെന്ന് ഉറപ്പിക്കാൻ ഇങ്ങനെയുള്ള രണ്ട് കക്ഷികൾക്ക് കഴിയൂ. അല്ലാത്തവർ കണ്ടാൽ അത് ശൈത്വാനാകാനും സാധ്യതയുണ്ട് എന്നത് നമ്മൾ പറഞ്ഞതല്ല, ഇമാമുകൾ പറഞ്ഞതാണ്. സുന്നത്ത് ജമാഅത്തിന്റെ ഇമാമുകൾ അവരുടെ കിതാബിൽ എഴുതി വെച്ചതാണ്. മനസ്സിലായോ? സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങള്, ഇമാമുകൾ അത് അവരെഴുതി വെക്കുന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയമാണ്. താങ്കളെ പോലുള്ള പുത്തൻവാദികളുടെ ആശയത്തിന് വിരുദ്ധമായിരിക്കും അത്. അത് താങ്കൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ? അത് ഞങ്ങൾ അതിന് ഉത്തരവാദിയല്ലല്ലോ.
മുശാവറയിൽ ഞങ്ങൾക്ക് ഒരു അവസരം തരി, ഒരു കുട്ടിനെ ഞങ്ങൾ വിട്ടുതരാ, ക്ലിപ്പ് കേൾപ്പിച്ചു കൊടുക്കാം.
നല്ല തമാശയായി പോയി. മുഷാവറകൾ കുട്ടികളെ മനസ്സിലാക്കിയ മൗലവി, പർവ്വത സമാനരായ ഞങ്ങളെ ആലിമീങ്ങളുടെ ഒരു സംഘടനയാണ് മുഷാവറ എന്ന് പറയുന്നത്. അത് താങ്കളെപ്പോലുള്ള ജാഹിലികൾക്ക് വരാനുള്ള സ്ഥലം. തൽക്കാലം അങ്ങോട്ട് ടിക്കറ്റ് നോക്കണ്ട.
സാധാരണ നമ്മൾ എടുക്കുന്ന ഒരു കിതാബിന് ഇയാൾക്കൊരു പിടുത്തമില്ല എന്ന് കണ്ടപ്പോ മറ്റു ഉസ്താദുമാർക്കൊന്നും കിട്ടാൻ സാധ്യതയില്ലാത്ത ചില ക്ലിപ്പുണ്ട്, ചില കിതാബായിട്ട് ഇയാൾ വരികയാണ്. അപ്പൊ
മൗലവി കിണറ്റിലെ തവളയാണ്. അദ്ദേഹം ഒരു കിതാബ് കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ അയാൾ ധരിക്കുന്നു വേറെ ആരും ഈ കിതാബ് കാണൂല. അൽ കവാകിബു സാഹിറ ഫി ഇജ്തിമാഇൽ ഔലിയാ യഖലത്തും ബിസയ്യിദി ദുനിയാ വൽ ആഖിറ എന്ന കിതാബിനെ കുറിച്ചാണ് പറയുന്നത്. ആ കിതാബ് ഇയാൾ കണ്ടിട്ടില്ല. അപ്പൊ അയാൾ ധരിക്കുകയാണ് സാധാരണ നമ്മുടെ ആലിമീങ്ങളൊന്നും കാണാത്ത കിതാബാണ്. മൗലവി, താങ്കൾ കിണറ്റിലെ തവളയാണ്. താങ്കൾക്ക് ആ ടാവട്ടത്തിലുള്ള കിണർ മാത്രമേ അറിയൂ. അതിനപ്പുറത്തൊരു ലോകത്തിനെ കുറിച്ച് താങ്കൾ ചിന്തിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഇത് എല്ലാ ആലിമീങ്ങളും എല്ലാ പണ്ഡിതന്മാരും മുതാല ചെയ്യുന്നതും അവരൊക്കെ തഹരീറാക്കി വെക്കുകയും ചെയ്ത കിതാബ് തന്നെയാണ് ഇതൊക്കെ. താങ്കൾക്ക് കിതാബുമായി ബന്ധമില്ലാത്തതിന് ഞങ്ങൾ ഉത്തരവാദിയല്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഈ ജഹാലത്ത്, വിവരമില്ലായ്മ മാത്രം പറയുന്ന മൗലവി ഇനി ചട്ടഞ്ചാലിൽ പറഞ്ഞു. എന്താ പറഞ്ഞത്?
നിഷേധ്യമായ ഹദീസാണെന്ന് വരെ ഉദ്ധരിക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഇന്ന ശൈത്വാൻ, കാരണം പിശാച്, ലാ യസ്തതീഉ അൻ യതമസ്സല ബി, എന്നെ കൊണ്ട് ഒരു രൂപത്തിലും ഒരു നിലയിലും ഇടപെടാൻ അവന് കഴിയില്ല.
തീർച്ചയായിട്ടും കഴിയില്ല. അതെ, അള്ളാഹുവിന്റെ റസൂലിന്റെ രൂപത്തിൽ ഫഇന്ന ശൈത്വാന ലാ യസ്തതിഉ അൻ യതമസ്സല ബി, മുത്തുനബിയുടെ രൂപത്തിലേക്ക് രൂപം പ്രാപിക്കാൻ പിശാചിന് കഴിയില്ല. ഇതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസം. അതിനെതിരെ ആരാ പറഞ്ഞത്? അതേ സമയത്ത് മൗലവി ശൈത്വാൻ ഏതെങ്കിലും വേറെ ഏതെങ്കിലും രൂപത്തിൽ വന്ന് അത് ഞാൻ റസൂലുള്ളയാണെന്ന് കളവ് പറയാൻ പിശാചിന് കഴിയൂല എന്ന് പറഞ്ഞ ഇമാം ആരാണ്? ആ ഇമാറത്ത് കൊണ്ടുവരാൻ ഞാൻ എത്ര തവണ വെല്ലുവിളിച്ചു.
എത്ര തവണ വെല്ലുവിളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപത്തിലേക്ക് പിശാചിനെ മാറാൻ കഴിയൂല എന്ന് എന്നറിയിക്കുന്ന ഇമാമുകളുടെ ഉദ്ധരണിയല്ലല്ലോ താങ്കൾ വായിക്കേണ്ടത്. വേറെ ഏതെങ്കിലും മനുഷ്യരുടെ രൂപത്തിൽ വന്ന് ഞാൻ റസൂലുള്ളയാണെന്ന് കളവ് പറയാൻ പിശാചിന് കഴിയൂല എന്ന് പറഞ്ഞ ഇമാമിന്റെ ഇബാറത്താണ് താങ്കൾ വായിക്കേണ്ടത്. അതെന്താ വായിക്കാത്തത്? എത്ര തവണ ഞാൻ വെല്ലുവിളിച്ചു, എന്തുകൊണ്ട് വായിക്കുന്നില്ല?
ആ കിതാബ് എഴുതിയ അഹ്മദ് ഇബ്നുൽ മുബാറക് തങ്ങൾ പറയുന്നു, ഖുൽതു, പറയട്ടെ ഞാൻ, വഖദ് റഅയ്തുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറത്തൻ ഫീ സൂറത്തി ശൈഖിനാ. നമ്മൾ
അപ്പൊ ഇദ്ദേഹം നേരത്തെ ഇബാറത്തുകൾ വായിച്ചതൊക്കെ തെറ്റിദ്ധരിപ്പിക്കലായിരുന്നു, കളവായിരുന്നു, കബളിപ്പിക്കലായിരുന്നു എന്ന് നമ്മൾ തെളിയിച്ചു. അതിനെതിരെ ഒരു ഗണനുമില്ല. അവസാനത്തെ പിടിവള്ളിയാണ് ഇപ്പോ ഇദ്ദേഹം ഇബ്രീസിൽ നിന്ന് വായിച്ചിട്ടുള്ളത്. എന്താ മൗലവി അവിടെ ഉള്ളത്? അവിടെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞതെന്താണ്? നമ്മുടെ ഷെയ്ഖിന്റെ സൂറത്തിൽ കണ്ടു, അങ്ങനെ തീരെ കാണൂല എന്ന് ആരെങ്കിലും പറഞ്ഞോ? തീരെ കാണില്ല എന്ന് ആരാ പറഞ്ഞത് മൗലവി? നേരത്തെ പറഞ്ഞ രൂപത്തിലല്ലാത്തവർ അവർ കണ്ടാൽ അത് രണ്ടിനും സാധ്യതയുണ്ട് എന്നല്ലേ നമ്മൾ പറഞ്ഞത്. അതെ, ഇവിടെ ബഹുമാനപ്പെട്ടവർക്ക് അത് മുത്തനബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് ഉറപ്പ് കിട്ടി. എങ്ങനെ ഉറപ്പ് കിട്ടി? അവിടെ നിന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഔസാഫൊക്കെ അറിയുന്ന ആളാണ്, അതുകൊണ്ട് ഉറപ്പ് കിട്ടി, അതുകൊണ്ട് ഉറപ്പ് കിട്ടി. ഇതൊക്കെ നമ്മൾ പറഞ്ഞതല്ലേ? സുന്നത്തി ജമാഅത്തിന്റെ ഉലമാവും സുന്നത്തി ജമാഅത്തിലെ മുത്തഅല്ലിമീങ്ങളായ ഞങ്ങളും നേരത്തെ വിശദീകരിച്ചതൊക്കെ തന്നെയാണ് വീണ്ടും വീണ്ടും താങ്കൾക്ക് പറയാനുള്ളത്. താങ്കൾ ഏത് കിതാബിന്റെ ഇബാറത്ത് ഇവിടെ കൊണ്ടുവന്നോ അതൊക്കെ ഞങ്ങൾ അങ്ങോട്ട് അർത്ഥം വെക്കുമ്പോ അതെല്ലാം താങ്കളുടെ ഈ യുക്തിവാദത്തെ നിഷേധിക്കുന്നതായിരിക്കും. ഇദ്ദേഹം വലിയ സംഗതിയായിട്ട് ചട്ടഞ്ചാലിൽ കൊടുത്ത് വായിച്ചതാണ് ഇപ്പോ. ഏഹ് ബഹുമാനപ്പെട്ടവർ അഹമ്മദ് ബിൻ മുബാറക് റളിയല്ലാഹു അൻഹു ഔസാഫുകളൊക്കെ അറിയുന്ന മഹാനാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് മുത്തനബിയാണെന്ന് ഉറപ്പ് കിട്ടിയത്. അല്ലാത്തവർക്ക് ആ കാഴ്ച കൊണ്ട് മാത്രം ഉറപ്പ് കിട്ടൂല. ഇതാണ് ആ സംഭവവും തെളിയിക്കുന്നത്. അപ്പോ ഈ മൗലവി ഇത് എന്തിനാണ് ഇപ്പൊ ഇദ്ദേഹം ഇങ്ങനെ പറയുന്നതെന്നറിയോ? അഹമ്മദ് ബിൻ മുബാറക് റളിയല്ലാഹുവിനെ പോലുള്ള മഹാന്മാര് കണ്ട് അവർക്ക് ഉറപ്പ് കിട്ടിയതിനെ ഇയാൾ കൊണ്ടുവരുന്നത് എങ്ങോട്ടാണ്? ഏത് മനുഷ്യന്റെ അവസ്ഥയിലേക്കും ഏതാളിലേക്കുമാണ് ഖിയാസാക്കാണ്. വലിയ വലിയ ഉലമാ ഇമാമുകൾ അവർ അള്ളാഹുവിന്റെ റസൂലിന്റെ ഔസാഫൊക്കെ മനസ്സിലാക്കിയവരാണ്. അവർക്ക് കിട്ടുന്ന ഉറപ്പെങ്ങനെ ഈ പാവപ്പെട്ട സാധാരണക്കാർക്ക് കിട്ടും? ഇതെന്തിനായി കൊണ്ടുവരുന്നത്? ഇവരുടെ ഈ കള്ളത്വരീഖത്ത് വളർത്താനുള്ള അതിന്റെ ഒരു പ്രചാരണമാണ്. കാരണം ഈ നൗഷാദ് മൗലവി ഇയാളെ രൂപത്തിൽ ശൈത്വാൻ വന്നിട്ട് ആ കള്ളത്വരീഖത്തിൽ പെട്ടുപോയ ഒരാളെ ഉറക്കിൽ വന്നിട്ട് പറയാണ് ഞാൻ റസൂലുള്ളയാണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കണം എന്ന് പറയാനാണത്. ഇദ്ദേഹത്തിന്റെ കള്ള ഷെയ്ഖായ അബ്ദുള്ള അയാള് അയാളുടെ രൂപത്തിൽ പിശാച്ച് വന്നിട്ട് പറയാണ് ഞാൻ ഞാൻ റസൂലുള്ളയാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കണം, അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്. അതിനാണ് ഈ കിതാബൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. അതുകൊണ്ട് മൗലവി അത് നടക്കൂല എന്ന് ഞാൻ മൗലവി ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്.
ഇത് സ്ഥിരപ്പെടുത്തിയ മഹാനവറുകൾ അബുൽ ഫദ്ലു ഷാദുലി തങ്ങൾ പിന്നെ പറയാണ്, ഖാലൽ ഖറാഫി ഫി ഖവാഇദിഹി, ഖവ ഖറാഫി എന്ന ആള് മുബര കിതാബിൽ ചില വർത്താനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാക്കുകൾ ഉദ്ധരിച്ച ഉടനെ കുൽത്തു, എന്താ മോനെ വായിക്കാതെ പോയത്? ആരെയാ പറ്റിക്കണ്? ഇത് അറബിയിലുള്ള വാചകല്ലേ? കുൽത്തു ഹാസിലുമാ ദക്കറഹുൽ ഖറാഫി ഹുവ ഐനുമാ ഖാലഹുൽ ഖാദി ഇയാദ് വ ശൈഖുൽ ഇസ്ലാം ഇബ്നു ഹജർ. ഖറാഫി പറഞ്ഞത് നിങ്ങൾ ഇവിടെ എന്താ വിഷയം എന്നറിയോ? ഖറാഫിനെ തള്ളണോ ന്യായീകരിക്കണോ എന്നതാണ് പണ്ഡിത ചർച്ച. സർഖാനിയെ പോലെയുള്ളവർ പറഞ്ഞു ഖറാഫിക്ക് ഒരു പരിഗണനയും കൊടുക്കണ്ട, അങ്ങനെ ഒരു വാക്കന്നല്ല, തള്ളണം അതിനെ. അപ്പൊ മൂപ്പര് പറയാം, വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് വ്യാഖ്യാനിച്ച് കൊടുക്കാം. അതിനകത്ത് ഉദ്ധരിച്ചേ കുൽത്തു, ഞാൻ പറയാ, ഹാസിലുമാ ദക്കറഹുൽ ഖറാഫി, ഖറാഫി പറഞ്ഞതിന്റെ ചുരുക്കം മാ ഖാലഹുൽ ഖാദി ഇയാദ് വ ശൈഖുൽ ഇസ്ലാം ഇബ്നു ഹജർ. ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞതും ഖാദി ഇയാദ് പറഞ്ഞതുമാണ് ഖറാഫി പറഞ്ഞതിന്റെ ചുരുക്കം എന്ന് മനസ്സിലാക്കിയാൽ മതി. എന്താ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത്? റസൂലുള്ളാഹിന്റെ അറിയപ്പെട്ട രൂപത്തിൽ തന്നെയാണ് കണ്ടതെങ്കിൽ ഒരു വ്യാഖ്യാനവും വേണ്ട, ഉറപ്പിക്ക നേരെ റസൂലാണെന്ന്. അങ്ങനെയല്ല കണ്ടതെങ്കിൽ വ്യാഖ്യാനത്തിലേക്ക് ആവശ്യമുണ്ട്, കണ്ടത് റസൂലിനെ തന്നെയാണ് എന്നതാകണം ഖറാഫി പറഞ്ഞതിന്റെ വാക്ക്. ഖറാഫിയുടെ വാക്ക് എടുക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ വ്യാഖ്യാനിക്കാം.
കണ്ടോ, തനി വഹാബിസത്തിലേക്ക് തന്നെ മൗലവി മാറിക്കഴിഞ്ഞു. ഖറാഫി ഖറാഫി എന്ന് പറഞ്ഞാൽ ഇയാളിപ്പോ ആരെ വിളിക്കുന്നത്? അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഇമാമാണ് ഇമാം ഖറാഫി റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരാണ് ഈ കൊച്ചാക്കുന്നത്. എന്താ കൊച്ചാക്കാനുള്ള കാരണം? ഈ മൗലവിന്റെ യുക്തിവാദത്തെ അതിശക്തമായിട്ട് പൊരിച്ചു വെച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഇമാം ഖറാഫി റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് ഇമാം ഖറാഫി റളിയല്ലാഹു അൻഹുവിനെ ഇയാൾ പരമാവധി കൊച്ചാക്കാൻ ശ്രമിക്കുകയാണ്. പച്ച കളവാണ് ഇദ്ദേഹം പറഞ്ഞത് മുഴുവൻ. എന്താണ് സഹോദരങ്ങളെ, ഇമാം ഖറാഫി റളിയല്ലാഹു അൻഹുവിന്റെ വാക്കിനെ തള്ളുകയാണോ അവിടെ ചെയ്യുന്നത്? ഒരിക്കലുമല്ല. എന്താണ് പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, ബഹുമാനപ്പെട്ട അൽ കവാകിബു സാഹിറയുടെ മുപ്പത്തി ഒൻപതാമത്തെ പേജിൽ എന്താണ്? അദില്ലത്തു തസ്ദീഖി റുഇയാഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനാമൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ടാൽ അത് ശരിയാണ് എന്ന് പറയുന്നതിന്റെ തെളിവുകൾ. വഹുജിയ്യതുഹാ ഫീ റുഇയതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖലത്തൻ, റസൂലുള്ളാഹി തങ്ങളെ ഉണർച്ചയിലും കാണും എന്നതിന്റെ തെളിവ് അത് വിശദീകരിക്കുന്ന ഒരു അധ്യായമാണ്. ആ അധ്യായത്തിൽ ബഹുമാനപ്പെട്ടവര് ഹദീസുകൾ കൊണ്ടുവരുന്നു. മൻ റആനി ഫഖദ് റആനിൽ ഹഖ വ ഇന്ന ശൈത്വാന ലാ യതകാ ലാ യതകവ്വനുനി, ശൈത്വാനിന് എന്റെ രൂപം പ്രാപിക്കാൻ കഴിയില്ല എന്ന് തുടങ്ങിയിട്ടുള്ള ഹദീസുകൾ ഇങ്ങനെ വിശദീകരിച്ചു കൊണ്ടുവരികയാണ്. അതിനുശേഷം ബഹുമാനപ്പെട്ടവർ ഈ വിഷയത്തിൽ ഇമാമുകളുടെ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ ഉദ്ധരിക്കാൻ ആ ചർച്ചയുടെ തുടർച്ചയായിട്ട് ഇങ്ങനെ വരികയാണ്. ആ ചർച്ചയുടെ തുടർ തുടർച്ചയായിട്ട് ഇങ്ങനെ വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ ജീവിതകാലത്തുള്ള ഔസാഫുകളിലായിട്ട് കാണണോ, അതല്ല ജീവിതകാലത്തുണ്ടായിരുന്ന ഔസാഫുകൾക്ക് വിരുദ്ധമായി ചില വിശേഷണങ്ങൾ അങ്ങനെ കണ്ടാലും അത് റസൂലുള്ളാഹിയാണോ എന്നൊരു ചർച്ച വരികയാണ്. അവിടെ വഖാലൽ ഖാദി ഇയാദ്, ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു പറയുന്നു, യഹ്തമിൽ അൻ യകൂന മഅനൽ ഹദീസി ഇദാ റആഹു അല സിഫത്തില്ലത്തി കാന അലൈഹാ ഫീ ഹയാതിഹി. റസൂലുള്ളാഹി തങ്ങൾ ജീവിതകാലത്ത് ഏതെല്ലാം സിഫത്തുകളിലായിരുന്നു ഉണ്ടായിരുന്നത് അതേ സിഫത്തുകളിലൂടെ കണ്ടാൽ, ലാ അലാ സിഫത്തിൽ മുളാദ്ദത്തി ലിഹാലിഹി, അതിനെതിരെയുള്ള സിഫത്തുകളിലൂടെ കണ്ടാലല്ല. ഫഇൻ റആ അലാ ഗൈരിഹാ, ജീവിതകാലത്ത് ഇല്ലാത്ത ചില സിഫത്തുകളിലായിട്ട് കണ്ടാൽ കാനത്ത് റുഅ്യാ തഅവീലൻ, ആ സ്വപ്നത്തെ വ്യാഖ്യാനിക്കണം. അത് കണ്ടവന്റെ പിന്നെ കണ്ടവനിൽ ഉള്ള ചില ന്യൂനതകളാണത് കുറിക്കുന്നത് എന്ന ചർച്ചകൾ ഇങ്ങനെ വരികയാണ്. നബി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം അവർ പറഞ്ഞു. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം പറഞ്ഞു. അതിനുശേഷം പിന്നെ അടുത്ത അധ്യായമാണ്. എത്രാമത്തെ പേജ്? പേജ് നമ്പർ നാൽപ്പത്തിനാല് അടുത്ത അധ്യായമാണ്. ആ അടുത്ത അധ്യായത്തിന്റെ ഹെഡിങ് എന്താണ്? അഖ്സാമുൻ നാസി ബൈനൽ ജസ്മി ബിറുയതിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടാൽ ഉറപ്പ് കിട്ടുന്നവരെ ഉറപ്പ് കിട്ടുന്ന ആളുകളുടെ കിസ്മുകൾ, അവരുടെ ഇനങ്ങൾ പറയുന്ന അധ്യായമാണ് ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടാൽ ഉറപ്പ് കിട്ടുന്നവരാരൊക്കെയാണ് എന്ന ചർച്ചയാണ്. ആ ചർച്ചയുടെ തുടക്കത്തിലാണ് ഇമാം ഖറാഫി റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് കൊണ്ടുവരുന്നത്. അഥവാ ഈ ചർച്ചക്ക് തുടക്കമിട്ടുകൊണ്ട് ആധികാരികമായിട്ട് കൊണ്ടുവരികയാണ്. അപ്പൊ മൗലവി പറയുന്നത് എന്താണ്? ഖറാഫി ഇമാമിന്റെ വാക്കിനെ തള്ളാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. എന്ത് എന്ത് മാത്രം എന്ത് മാത്രം കബളിപ്പിക്കൽ അദ്ദേഹം നടക്കുന്നത്. അദ്ദേഹത്തിന്റെ തൊട്ടു മുമ്പിലുള്ള ആളുകൾ അവർക്ക് കിതാബ് അറിയില്ല എന്നൊരു ധൈര്യമാണ് ഇദ്ദേഹത്തിനുള്ളത്. എന്താണ് ആ ബഹുമാനപ്പെട്ടവർ പറയുന്നത്? ഖാലൽ ഖറാഫി ഫിൽ ഖവായിദി, ഇമാം ഖറാഫി റളിയല്ലാഹു അൻഹു തന്റെ ഖവായിദിൽ പറഞ്ഞിട്ടുണ്ട്. ഖറാഫി ഇമാം മാത്രമല്ല, വത്തബിഅഹു സർകശി ഫിൽ ഖാദിം, ഖാദിമിൽ സർകശി ഇമാമും ഇതേ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല വഹകാഹു ജമാഅത്തും മിനൽ ഉലമാഇ, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ നിരവധി ഇമാമുകൾ ഈ അഭിപ്രായം ഉദ്ധരിച്ചിട്ടുണ്ട്. ഇത് ഇമാം ഖറാഫി തങ്ങളുടെ അഭിപ്രായം മാത്രമല്ല, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ മൊത്തം അഭിപ്രായമാണ്. എന്നിട്ട് ഖറാഫി ഇമാമിന്റെ അഭിപ്രായം എടുത്തുദ്ധരിക്കുകയാണ്. കാഴ്ചയിൽ തന്നെ അത് ഉറപ്പ് കിട്ടണമെങ്കിൽ ഒന്നുകിൽ സ്വഹാബിയാകണം, അല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ ഔസാഫ് അറിയുന്ന ആളായിരിക്കണം. അല്ലാത്തവർക്ക് ഉറപ്പ് കിട്ടുകയില്ല എന്നാണ് ബഹുമാനപ്പെട്ട ഖറാഫി ഇമാം പറഞ്ഞത്. ആ അഭിപ്രായം എടുത്തുദ്ധരിച്ചുകൊണ്ട് കൊൽത്തു. അദ്ദേഹം ചോദിക്കണം, എന്തേ ഇത് വായിക്കാതിരുന്നത്? ഓ എന്റെ മൗലവി, താങ്കളുടെ ഒരു വിവരക്കേട്, താങ്കൾക്ക് കിതാബ് മനസ്സിലാകുന്നില്ല, അതേ സമയത്ത് കിതാബ് മനസ്സിലാകുന്നവർ വേറെ ആരുമില്ല എന്ന് ധരിക്കുന്നത് അത് ജഹല് മുറക്കബല്ലേ മൗലവി? എന്താണ് അവിടെ ബഹുമാനപ്പെട്ടവര് പറഞ്ഞത്? എന്താണ്? ഖുൽതു ഹാസിലു മാ ദക്കറഹുൽ ഖറാഫി, ഖറാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞത് അത് സ്വന്തം അഭിപ്രായം പറഞ്ഞതല്ല. ഹുവ ഐനു മാ ഖാല ഖാദി ഇയാദ്, ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. വശൈഖുൽ ഇസ്ലാം ഇബ്നു ഹജർ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞതും അത് തന്നെയാണ്. ബഹുമാനപ്പെട്ട ഖറാഫി ഇമാം മാത്രമല്ല, മുമ്പത്തെ അധ്യായത്തിൽ ചർച്ച ചെയ്തു പോയ ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ അഭിപ്രായവും ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞ അഭിപ്രായവും എല്ലാം ഒന്നു തന്നെയാണ്. ഐനുമാ ഖാല എന്ന് പറഞ്ഞു, അവർ പറഞ്ഞ അത് തന്നെയാണ് ഖറാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അപ്പോ ഈ മൗലവി ബഹുമാനപ്പെട്ട ഖറാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ ഇവിടെ മൗലവിക്ക് ഒരു ദുർവ്യാഖ്യാനത്തിനും പഴുതില്ല എന്ന് കണ്ടപ്പോ ഇതിനെ വല്ല അങ്ങ് തള്ളണം. അതിനു വേണ്ടിയാണ് ഈ മൗലവി തന്റെ നിഫാഖ് കാണിക്കുന്നത്. എത്രമാത്രം ക്രൂരതയാണ് അഹ്ലുസുന്ന വൽ ജമാഅത്തിനോട് ഇദ്ദേഹം ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഖറാഫിയുടെ വാക്ക് എടുക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ വ്യാഖ്യാനിക്കാം. അതല്ലാത്തൊരു വ്യാഖ്യാനം സുന്നത്ത് ജമാഅത്തിന്റെ ചരിത്രത്തിൽ ഇല്ലെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ ഷാദുലി മദ്ഹബിലെ ഈ കിതാബ് എടുത്തിട്ടാണോ ഈ ജാതി മായാജാലം കളിക്കുന്നത്? അതുമല്ല ഉഗാണ്ടയിലും പോയി നടത്ത്, ഇവിടെ ഞങ്ങൾ അനുവദിക്കുകയില്ല. ഇനി അടുത്ത കിതാബ്
തക്ബീർ തന്റെ അനുയായികളെ കൊണ്ട് തക്ബീർ വിളിപ്പിക്കാണ്. അവരുടെ ഒരു ഗതികേട ഞാൻ ആലോചിച്ച് നോക്കണം. ഇയാൾ പറയുന്ന എല്ലാ സ്ഥലത്തേക്കും ഈ ഒരേ പ്രേക്ഷകരാണല്ലോ പോകുന്നത്, ഒരേ സദസ്സാണല്ലോ പോകുന്നത്. അപ്പൊ ഇവരെ കൊണ്ട് തക്ബീർ വിളിപ്പിക്കാൻ നേരത്തെ ശട്ടം കിട്ടിയതാണ്. ഉഗാണ്ടയിൽ പോയി പറയേണ്ടി വരും താങ്കൾക്ക് ഇനി ഇത്തരത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങൾ സുന്നത്തി ജമാഅത്ത് സുന്നത്തി ജമാഅത്തിന്റെ പണ്ഡിതന്മാരും മുത്താലിമീങ്ങളുള്ള സ്ഥലത്ത് പറയാൻ കഴിയൂല. ഞങ്ങളത് പിടിക്കും, കയ്യോടെ പിടിക്കും.
വയസിഹു, കുറ്റ്യാടിയിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കാം. വയസിഹു, നിങ്ങൾ വായിച്ചതിന്റെ നേരെ പുറത്തെ പേജ്. വയസിഹു ഇത്ലാഖ് അന്ന കുല്ല മൻ റആഹു ഫീ ഹയ്യി ആല, ഏത് രൂപത്തിൽ അള്ളാന്റെ റസൂലിനെ സ്വപ്നത്തിൽ കണ്ടാലും കാനത്ത് മിൻ ദാലിക ഫഖദ് റആഹു ഹഖീഖ, യഥാർത്ഥത്തിൽ തന്നെ കണ്ടതാരെയാണ്? മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്തൊരു അഹങ്കാരം നോക്ക് നിങ്ങള്, എന്തൊരു അഹങ്കാരാണ്, എന്തൊരു അഹങ്കാരാ മൗലവിക്ക്. ഇപ്പൊ ഒന്നില്ലല്ലോ, ഇപ്പൊ ഒക്കെ പോയില്ലേ. കിതാബ് പിടിച്ച് നമ്മളോട് പിടിക്കാൻ തുടങ്ങിയപ്പോ മൗലവിന്റെ അഹങ്കാരമൊക്കെ വലിച്ചിറങ്ങിപ്പോയി. എന്താണ് കവാക്കിബിന്റെ വേറൊരു ഇബാറത്ത്, ആ കിതാബിന്റെ മറ്റൊരു ഇബാറത്ത് വെച്ചുകൊണ്ട് പാവപ്പെട്ട ആ ജനങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് വെല്ലുവിളിയാണ്. എന്താ മൗലവി ഇതിന്റെ അർത്ഥം? മൻ റആഹു, ആരെ കണ്ടാൽ, ഹു അതാരാ? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടാൽ, ഫീ അയ്യി ഹാലത്തിൻ, ഏത് രൂപത്തിലും. അയ്യ ഹാലത്ത് എന്ന് പറയുന്ന മുറാദ് എന്താ? മൗലവി അതേ കിതാബിന്റെ തൊട്ടു മുമ്പുള്ള പേജുകളിൽ കഴിഞ്ഞു, ചർച്ച കഴിഞ്ഞു. അള്ളാഹുവിന്റെ റസൂലിനെ മങ്കൂലായ എല്ലാ വസ്തുക്കളിലായിട്ട് കാണണോ, അതല്ല ചില വസ്തുക്കൾ ഇല്ലാതെ കണ്ടാലും. ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു അഭിപ്രായം നമ്മൾ പറഞ്ഞു, ഇമാം നവവി തങ്ങളുടെ അഭിപ്രായം പറഞ്ഞത് പറഞ്ഞു, ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അഭിപ്രായം പറഞ്ഞത് പറഞ്ഞു. അവരൊക്കെ ഏത് ഏത് വിഷയത്തിലെ അഭിപ്രായം പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂലിനെ എല്ലാ വസ്തുക്കളിലായി കാണണോ വേണ്ടേ എന്നതില്ല. അതാണ് അവിടുത്തെ അയ്യഹാലത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതകാലത്തുള്ള എല്ലാ വസ്തുക്കളിലാകട്ടെ അല്ലാത്ത രൂപത്തിലാകട്ടെ, ഫീ അയ്യഹാലത്തിൻ കാനത്ത് മിൻ ദാലിക ഫഖദ് ഹഖീഖത്തൻ, അക്കണ്ടത് യഥാർത്ഥ കാഴ്ച തന്നെയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്നിടത്താണ്, അല്ലാതെ ശൈത്വാന് വേറൊരാളെ രൂപത്തിൽ വന്ന് ഇത് റസൂലുള്ളയാണ് എന്ന് പറയുന്നതിലല്ല. മൗലവി ശരിക്കും മനസ്സിലാക്കണം. ഇവിടെയാണ് താങ്കളുടെ താങ്കളുടെ കബളിപ്പിക്കൽ ഇവിടെയാണ് നടക്കുന്നത്. ശൈത്വാന് വന്നിട്ട് കളവ് പറയൂല എന്ന് പറയുന്ന ഒറ്റ ഇബാറത്ത് ലോകത്ത് ഒരു ഇമാമും പറഞ്ഞിട്ടില്ല. അത് ഈ മൗലവി മാത്രം പറഞ്ഞതാണ്. ഇനി അവസാനമായി ഒറ്റ കാര്യം കൂടി പറയട്ടെ. പൊന്മള ഉസ്താദിന്റെ പുസ്തകം ഈ മൗലവി വായിച്ചു. അത് നമ്മൾ കഴിഞ്ഞ നമ്മുടെ ഗണനത്തിൽ മറുപടി പറഞ്ഞിരുന്നു. എന്നാലും ചില ആളുകൾക്ക് എന്താണ് അതിന്റെ പിന്നെ ചില ആളുകൾ ചോദിക്കാൻ അതിന്റെ സ്ക്രീൻഷോട്ട് പൊന്മള ഉസ്താദ് ആ പറഞ്ഞതിന്റെ പുസ്തകം നമുക്ക് പിന്നെ സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് വായിക്കാൻ പറ്റുമോ? ഏ നമുക്ക് നമുക്കൊന്നും മറച്ചു വെക്കേണ്ടതില്ലല്ലോ. നോക്ക് നിങ്ങൾ പൊന്മള ഉസ്താദിന്റെ ആ പുസ്തകത്തിന്റെ ഇരുന്നൂറ്റി പതിനെട്ടാ പതിനെട്ടാമത്തെ പേജ്, ഷാഫി മദ്ഹബ് എന്ന് പറയുന്ന പുസ്തകം, അതിലെന്താണ്? ഈ വഹാബി മൗലവി റസൂലുള്ളാഹി തങ്ങളെ സ്വപ്നം കണ്ടാൽ അത് യഥാർത്ഥ സ്വപ്നമല്ല, ആ സ്വപ്നത്തിനെ നിഷേധിക്കുകയാണ് വഹാബി മൗലവി ചെയ്യുന്നത്. അതിനെയാണ് പൊന്മള ഉസ്താദ് ഖണ്ഡിക്കുന്നത്. നേരിട്ട് ദർശിക്കാത്തവർ സ്വപ്നത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടാൽ സ്വപ്നത്തിന് പോലും യാതൊരു വിലയുമില്ലെന്ന് വരുത്താനുള്ള ശ്രമമാണ് മൗലവി നടത്തുന്നത്. താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മറ്റു രൂപങ്ങളിൽ പിശാച് പ്രത്യക്ഷപ്പെടാമെന്ന സാധ്യതയാണ് അതിന് കാരണമായി മൗലവി എഴുന്നള്ളിച്ചിരിക്കുന്നത്. അപ്പോ വഹാബി മൗലവി റസൂലുള്ളാഹി തങ്ങളെ സ്വപ്നം കാണൂല, അതിനെ നിഷേധിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന ന്യായം എന്താണ്? ഷൈത്വാനും വേറൊരു രൂപത്തിൽ വന്ന് ഞാൻ റസൂലുള്ളയാണെന്ന് അവകാശപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ സാധ്യത ഉള്ളത് കൊണ്ടാണ് മൗലവിമാര് ഈ സ്വപ്നം പൂർണ്ണമായി നിഷേധിക്കാനുള്ള ന്യായം പറയുന്നത്. അത് ഒരിക്കലും നടക്കൂല എന്നാണ് ഉസ്താദ് പറയുന്നത്. അവിടെ മൗലവിമാരുടെ വാദത്തെ ഖണ്ഡിക്കുന്നുണ്ട്, റസൂലുള്ളാഹി തങ്ങൾ ഒരിക്കലും കാണൂല എന്ന് പറയുന്ന വാദത്തെ ഖണ്ഡിക്കുന്നുണ്ട്. അതോടൊപ്പം എന്തുണ്ട്, അത് അള്ളാഹുവിന്റെ റസൂലാണെന്ന് പറഞ്ഞ് ശൈത്വാന് വരാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നാണ് ഉസ്താദ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അത് വളരെ വ്യക്തമല്ലേ? നോക്കൂ നിങ്ങള്, താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മറ്റു രൂപങ്ങളിൽ പിശാച് പ്രത്യക്ഷപ്പെടാമെന്ന സാധ്യതയാണ് അതിന് കാരണമായി മൗലവി എഴുന്നള്ളിച്ചിരിക്കുന്നത്. കണ്ടോ? അപ്പൊ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. ആ സാധ്യതയാണ് അവർ അവരുടെ വാദത്തിന് തെളിവായി പറയുന്നത്. ആ സാധ്യത അവർക്ക് തെളിവാകൂല എന്നാണ് ഉസ്താദ് അവറുകൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഈ മൗലവിക്ക് അതിൽ ഒരു തെളിവില്ല എന്നത് വളരെ സ്പഷ്ടമായി വ്യക്തമായിരിക്കുകയാണ്.